എല്ലാവർക്കും നമസ്കാരം. ഞാൻ സജീഷ് ഗോവിന്ദൻ. iskon എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. എന്താണ് ഇതിൻ്റെ ഫുൾ ഫോം എന്ന് നിങ്ങൾക്കറിയാമോ? International Society for Krishna Consciousness, ഇതാണ് ഇസ്കോണിൻ്റെ full form. ISKCON South Vrindavan ക്ഷേത്രത്തിലാണ് ഞാനിപ്പോൾ ഉള്ളത്. കേരളത്തിലെ തൃശ്ശൂർ ജില്ലയിലെ കൈപ്പറമ്പാണ് ലൊക്കേഷൻ. ഈ ക്ഷേത്രത്തെപ്പറ്റി നിങ്ങൾക്ക് എത്ര പേർക്കറിയാം? ഒരുപക്ഷെ ഈ ക്ഷേത്രത്തെക്കുറിച്ച് കേൾക്കാത്ത ആളുകൾ തൃശ്ശൂർ ജില്ലയിൽ തന്നെ ഉണ്ടാവാം. എന്നാൽ ഒരിക്കലെങ്കിലും ക്ഷേത്രത്തിലേക്ക് എത്തി ഒന്ന് ഇവിടുത്തെ കാഴ്ചകളൊക്കെ കാണണം. 2016-ലാണ് ഈ ക്ഷേത്രം ഭക്തർക്ക് വേണ്ടി തുറന്നുകൊടുത്തത്. ക്ഷേത്രത്തിൻ്റെ പരിസരത്തൊക്കെ താമസിക്കുന്നത് കൃഷ്ണ ഡിവോട്ടീസാണ്. അങ്ങനെ ഒരു പ്രത്യേകത കൂടി ഈ ഒരു ഏരിയക്കുണ്ട്. രാവിലെ ക്ഷേത്രം തുറക്കുന്ന സമയം 5 മണിയാണ്, അടക്കുന്നത് 12:30 PM. വൈകിട്ട് ക്ഷേത്രം തുറക്കുന്ന സമയം 4:30 ആണ്, അടക്കുന്ന സമയം 7:30. തൃശ്ശൂരിൽ നിന്ന് കുന്നംകുളം റൂട്ടിൽ സഞ്ചരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു ക്ഷേത്രത്തിലേക്ക് എത്താം. ഗൂഗിൾ മാപ്പ് വഴി ഈസി ആയിട്ട് ഇവിടേക്ക് എത്തിച്ചേരാവുന്നതാണ്. ഇവിടേക്ക് എത്തിക്കഴിഞ്ഞാൽ ഒരു പോസിറ്റീവ് എനർജി നിങ്ങൾക്ക് ഫീൽ ചെയ്യും. വളരെ ശാന്തമായ ഒരു ഏരിയയാണിത്. ഹരേ കൃഷ്ണ പ്രസ്ഥാനം സ്ഥാപിച്ചത് 1966-ലാണ്. International Society for Krishna Consciousness എന്ന ഹരേ കൃഷ്ണ പ്രസ്ഥാനം സ്ഥാപിക്കുന്നത് അമേരിക്കയിലാണ്. ഇന്ന് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലായി ഈ പ്രസ്ഥാനത്തിന് നിരവധി ക്ഷേത്രങ്ങളുണ്ട്. കേരളത്തിലുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു ഹരേ കൃഷ്ണ ക്ഷേത്രമാണ് ഈ സൗത്ത് വൃന്ദാവൻ ക്ഷേത്രം. ഹരേ കൃഷ്ണ പ്രസ്ഥാനത്തിൻ്റെ രീതികൾ അനുസരിച്ചിട്ടാണ് ഇവിടുത്തെ ആചാരാനുഷ്ഠാനങ്ങളെല്ലാം. ഇവിടെ 7 പ്രാവശ്യം പൂജ ചെയ്യും, 6 പ്രാവശ്യം നിവേദ്യം അർപ്പിക്കും. എല്ലാ ഞായറാഴ്ചകളിലും ഒരുപാട് ഭക്തന്മാർ ഇവിടേക്ക് എത്തുന്നുണ്ട്. എല്ലാ ദിവസവും ഇവിടെ ഭഗവത്ഗീത ക്ലാസുകൾ നടത്തപ്പെടുന്നുണ്ട്. ഒരുപാട് വീടുകൾ ഇതിനു ചുറ്റുമായിട്ടുണ്ട്, അമ്പലത്തിന് ചുറ്റും. ഇതൊക്കെ ഡിവോട്ടീസിൻ്റെതാണ്. കുറേ വീടുകളുടെ കൺസ്ട്രക്ഷൻ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നു. ഭക്തിമാർഗത്തിൽ ആനന്ദകരമായ ഒരു ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ട എല്ലാ ഉപദേശങ്ങളും ഇവിടെ നിന്ന് നൽകുന്നുണ്ട്. കൃഷ്ണഭക്തരായ ആളുകൾ ഒരു പ്രാവശ്യമെങ്കിലും ഈ ഒരു ക്ഷേത്രത്തിലേക്ക് എത്തണം. ഇവിടുത്തെ കാഴ്ചകളൊക്കെ കാണണം. ഇവിടുത്തെ ഒരു ആംബിയൻസ് ഒക്കെ നിങ്ങൾക്ക് ഏറെ ഇഷ്ടപ്പെടും. ഞാൻ ആദ്യമായിട്ടാണ് ഈ ക്ഷേത്രത്തിലേക്ക് എത്തുന്നത്. വളരെ അവിചാരിതമായിട്ടാണ് ഇവിടേക്ക് എത്തിയത്. ഒരു പ്രത്യേക ഫീലാണ് ഇവിടേക്ക് എത്തുമ്പോൾ നിങ്ങൾക്ക് ലഭിക്കുക. അത് അനുഭവിച്ച് തന്നെ അറിയണം. ഈ ഒരു ഏരിയ തന്നെ വളരെ ശാന്തമാണ്. ഇവിടേക്ക് എത്തിക്കഴിഞ്ഞാൽ പിന്നീട് നിങ്ങൾക്ക് ഇവിടെ നിന്നും വിട്ടുപോകാൻ പറ്റാത്ത പോലെ തോന്നും. അത്രമേൽ ആകർഷിക്കും ഈ ഒരു ക്ഷേത്രം.
നമ്മളെയൊക്കെ ശരിക്കും ആശ്ചര്യപ്പെടുത്തുന്ന തരത്തിലാണ് ക്ഷേത്രത്തിൻ്റെ നിർമ്മിതി. iskon ക്ഷേത്രത്തെ പറ്റിയിട്ടുള്ള ഈ ഒരു വ്ളോഗ് നിങ്ങളിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷമുണ്ട്. മുൻപ് ഓൾറെഡി ഈ ക്ഷേത്രം വിസിറ്റ് ചെയ്ത ആളുകൾ നിങ്ങളുടെ അഭിപ്രായം വീഡിയോയ്ക്കു താഴെ കമൻറ്റായി രേഖപ്പെടുത്തുക. ക്ഷേത്രത്തെക്കുറിച്ച് അറിവില്ലാത്ത ഒരുപാട് ആളുകൾ കേരളത്തിൽ തന്നെയുണ്ട്. ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്ത് ഇൻഫർമേഷൻ എല്ലാവരിലേക്കും എത്തിക്കുക. വീണ്ടും മറ്റൊരു വ്ളോഗിൽ കണ്ടുമുട്ടാമെന്ന ശുഭപ്രതീക്ഷയോടെ നിങ്ങളുടെ സ്വന്തം സജീഷ് ഗോവിന്ദൻ. Thank you.